കേരള ഫോട്ടോഗ്രാഫേഴ്സ് ആൻഡ് വീഡിയോഗ്രാഫേഴ്സ് യൂണിയനും ബൈസൽ ഇന്ററാക്ഷൻസും ചേർന്ന് കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ വെച്ച് നടത്തുന്ന ഫോട്ടോ ടുഡേ എക്സ്പോയ്ക്ക് തുടക്കമായി. എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത എക്സിബിഷനിൽ നൂറോളം സ്റ്റാളുകളാണ് ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി മേഖലയിലെയും ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിലെയും വിവിധ ഉൽപ്പന്നങ്ങൾ പ്രദർശനത്തിനായി തയ്യാറായിട്ടുണ്ട്.
ഇന്ത്യയിലെ തന്നെ ഒരു ബെസ്റ്റ് ട്രേഡ് ഫെയർ ഓർഗനൈസർമാരായിട്ടുള്ള ബൈസൽ ഇന്ത്യ ലിമിറ്റഡ് ആണ് ഇത് ഈ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. അവരോടൊപ്പം കേരള photographers and videographers union C I T ചേർന്നുകൊണ്ടാണ് ഈ പരിപാടി കേരളത്തിൽ തന്നെ മ- ഇത്രയും വലിയൊരു ഷോ ആദ്യമായിട്ടാണ് വരുന്നത്. അതും മലബാറിൽ പ്രത്യേകിച്ചിട്ട് മലബാറിൽ ഉള്ള ഫോട്ടോഗ്രാഫർമാർക്ക് ഏറ്റവും സുവർണ അവസരമാണ്. കാരണം എന്താണ്, ഈ ഒരു ട്രേഡ് ഫെയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതൊരു തുടക്കം മാത്രമാണ്. ഇത് എല്ലാ വർഷവും നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിനുള്ള എന്താണ്, ഞങ്ങളൊക്കെ ഈ ഒരു ട്രേഡ് ഫെയർ കാണാൻ വേണ്ടി, ഇതേപോലുള്ള ട്രേഡ് ഫെയറുകൾ കാണാൻ വേണ്ടിയിട്ട് ഡൽഹി, ബോംബെ, ഹൈദരാബാദ്, ചെന്നൈ, ബാംഗ്ലൂർ ഒക്കെ പോകുന്ന ആൾക്കാരാണ്. അപ്പൊ ഇതേപോലെ മ- മറ്റു നാടുകളിൽ നിന്നുള്ള ആളുകൾ നമ്മളെ നാട്ടിലേക്ക്, കോഴിക്കോട്ടേക്ക് എത്തിപ്പെടാനുള്ള ഒരു സാഹചര്യം കൂടെ ഇതായിട്ടുണ്ട്. ഒരു ടൂറിസം വികസനം കൂടെ ഇതിലുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഫോട്ടോഗ്രാഫി മേഖലയിൽപ്പെട്ടുള്ള എല്ലാ എക്യുപ്മെന്റ്സും, അതേപോലെ തന്നെ ഇപ്പം വെഡ്ഡിങ് ഇവന്റ് പോലും നമ്മൾ ഏറ്റെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഫോട്ടോഗ്രാഫർമാരുടെ ഒരു സ്റ്റുഡിയോ സംവിധാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ, ആ സ്റ്റുഡിയോ സംവിധാനത്തിലേക്ക് നമ്മൾ ഈ വെഡ്ഡിങ് ഇവന്റുകൾ കൂടെ എത്തുന്ന രീതിയിലേക്ക്, ഇവന്റ് ഇവന്റ്സിലേക്ക് കൂടെ ഫോട്ടോഗ്രാഫർമാർക്ക് കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ടെന്റ്, ഡെക്കോറ്, ലൈറ്റ്സ്, സൗണ്ട് തുടങ്ങിയുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും പുതിയ ക്യാമറകളായിട്ടുള്ള നിക്കോണിന്റെ ക്യാമറകളും ഒക്കെ ഇവിടെ ഞങ്ങൾ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സോണി, ഫ്യൂജി തുടങ്ങിയ, പാനസോണിക് തുടങ്ങിയുള്ള ക്യാമറകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ലൈറ്റിംഗ് യൂണിറ്റുകളുണ്ട്. ഏഹ് ഏറ്റവും പുതിയ ലൈറ്റിംഗ് യൂണിറ്റുകളും അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ.
പ്രദർശനത്തിന്റെ ആദ്യ ദിനത്തിൽ തന്നെ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും പ്രൊഫഷണലുകൾ ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനും പ്രദർശനം ആസ്വദിക്കുവാനും എത്തിച്ചേർന്നിട്ടുണ്ട്. എക്സിബിഷന്റെ ഭാഗമായി food fest, symposium, seminar, fashion show തുടങ്ങിയവയും സംഘടിപ്പിച്ചിട്ടുണ്ട്.